ബാംഗ്ലൂരിൽ നിന്ന് ഇപ്രാവശ്യം വാങ്ങിച്ച സാധനങ്ങളുടെ ഹോൾ വീഡിയോ കണ്ടാലോ? ഞാനിങ്ങനെ ഹോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പൊട്ടിച്ച് ഉപയോഗിക്കണം. മിനീസോ പോലത്തെ ഒരു കടയിൽ കയറിട്ടോ, അപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ആ കടയുടെ പേര് ഗുഡ് ഗുഡി എന്നാണ്. ശരിക്കും ഈ പാക്കേജിൽ ആറ് പേരുടെ സാധനങ്ങളുണ്ട്. ഒരാൾക്ക് വേണ്ടി വാങ്ങിച്ചതല്ല കേട്ടോ. ഇതൊരു കുഞ്ഞ് ഒരു പൗച്ചാണ്. എന്റെ ഡ്രസ്സിന് നല്ല മാച്ചാണ്. ടു ഡബിൾ നയൻ ആയിരുന്നു. പിന്നെ ബുഷിന്റെ ഒരു സെറ്റാണ്. ഇതിന് എത്ര രൂപയായി? വൺ സിക്സ്റ്റി നയൻ റുപ്പീസ് ആണ് ഇതിന്. ഞാൻ പറയണത് ക്ലിയർ ആണോന്ന് അറിയില്ല. ഇവിടെ വണ്ടികളുടെ സൗണ്ട് ഒക്കെ നല്ലപോലെ ഉണ്ട് കേട്ടോ. ആ മൂന്ന് ടിഷ്യൂ അല്ലെങ്കിൽ ഒരെണ്ണത്തിന് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇത് മൂന്നെണ്ണത്തിന് നൂറ് രൂപ. തന്നെ സാനിറ്റൈസർ, ഇതൊക്കെ നല്ലതാണോന്ന് അറിയില്ല, ജസ്റ്റ് അങ്ങനെ എടുത്തുന്നുള്ളൂ. സാനിറ്റൈസർ മൂന്നെണ്ണത്തിന് നൂറ് രൂപ തന്നെയാണ്. പക്ഷെ രണ്ടെണ്ണം കസിൻ കൊണ്ടുപോയി. എന്താണ് ഈ പെർഫ്യൂം ഫില്ലറോ? ആ റീഫില്ലറാണ്.
റീഫില്ല്
നമ്മുടെ ഹാൻഡ് ബാഗിലിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നെയിൽ കട്ടർ. ഇതിന് എത്രയായിരുന്നു? One forty nine. കുറച്ച് പേർക്ക് വട്ട് തോന്നിയിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ വാങ്ങിച്ചത് ഒരു കുഞ്ഞു കുട്ടികളായിരിക്കും അല്ല, എല്ലാം ഇരുപത്തെട്ട് മുപ്പത് വയസ്സുള്ള ആൾക്കാരുടെ സാധനങ്ങളാണ് ഇതൊക്കെ. ഏനയാണ് കേട്ടോ എല്ലാം. അതായത് സിമ്പിളായിട്ട് തുറന്ന് എഴുതാം. എന്തൊക്കെയാണല്ലേ. ഇനി ഇതെങ്ങനെ ഓപ്പൺ ചെയ്യും? ഇതെങ്ങനെയാടി?
എനിക്കറിയാം.
ആ സിമ്പിൾ സംഭവം സിമ്പിളാ, പക്ഷെ കുറച്ച് ഹെവിയാ. യൂസ് ചെയ്യാൻ സിമ്പിളാ. പെന്നാണ്, പെൻ. ക്യൂട്ട് സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങ് പെറുക്കി കൂട്ടിയേക്കാ. പ്ലക്കിങ് സംഭവം. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹെയർസ് ഈ ഐബ്രോസിന്റെ അവിടെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു മഗ്ഗാണ്, മഗ്ഗല്ല ഒരു കപ്പ. എന്റെ ഫ്രണ്ടിന് വേണ്ടി വാങ്ങിച്ചതാണേ. ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ മിനീസോ പോലത്തെ ഗുഡ് ഗുഡി ഇത് വാങ്ങിച്ചത്. വെസ്റ്റ് സൈഡിൽ നമ്മൾ വാങ്ങിച്ചത്. വെസ്റ്റ് സൈഡിൽ ഓഫർ ഉണ്ടായിട്ടാ. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ഓഫർ അല്ലേടി. ഇതേപോലെ ഒരു ന്യൂഡിൽ സ്ട്രാപ്പ് ഒക്കെ വരുന്ന ഒരു ക്യൂട്ട് ഡ്രസ്. എനിക്കല്ല, സിസിന് വേണ്ടിയാണ്. ഇതിന് എത്രയായിരുന്നു? Thousand two double nine. ശരിക്കുള്ള പ്രൈസ് ആയിരത്തി തൊള്ളായിരമാ. ഇത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കിട്ടി. ഒരു ടോപ്പ്. ഇത് എയ്റ്റ് ഡബിൾ നയന്റെ ടോപ്പാണ്. ഫോർ ഡബിൾ നയൻ കിട്ടിയത്. കൊള്ളാല്ലേ. അടുത്തത് സാൻഡൽസ്. എത്രയാണ് കിട്ടിയെന്ന് ഓർമ്മയില്ല. എയ്റ്റ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു.
ഇത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്, തൗസൻഡിന് കിട്ടിയത്.
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് തൗസൻഡ്. പിന്നെ ഒരു കുട്ടി ടോപ്പ്, ടോപ്പല്ല സ്ലിപ്പേഴ്സ് പോലത്തെ അല്ലേ. ഫോർ ഹൺഡ്രഡിന്റെ സാധനമാണിത്. പക്ഷെ വൺ ഡബിൾ നയൻ കിട്ടി. അതായത് ഇരുന്നൂറ് രൂപ ലാഭം. ഇതെന്തായിരുന്നു? ആ വീട്ടിലിടാൻ പറ്റുന്ന ഒരു പാൻസ് വാങ്ങിച്ചു. ഇവിടെ ഓഫറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഫൈവ് ഹൺഡ്രഡ് സംതിങ് എന്തോ ആയി. പിന്നെ ഒരു ടോപ്പ്. ഇനി വരും വീഡിയോസിലൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ കാണാനിരിക്കുന്ന ടോപ്പായിരിക്കും. പാൻസ് വാങ്ങിച്ചു. നൈസ് കളർ അല്ലേ. പാൻറ്റിന് തൗസൻഡ് സംതിങ് ആയി. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് അല്ല അല്ല തൗസൻഡ് ടു ഹൺഡ്രഡ്. ഓഫീസിലൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ ഒരു ഒരു ഫോർമൽ വെയർ പോലത്തെ ഒരു പാൻസ് ആണ്. പ്രാവശ്യം വലിയ ഭയങ്കര കാര്യമായിട്ടൊന്നും ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചില്ല. കുറച്ച് ഐറ്റംസേ വാങ്ങിച്ചുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് ബാംഗ്ലൂർ ഷോപ്പിംഗ്.